ഏയ് കേസും പാറു.
கடவுளே காப்பாத்திட்டேன்.
ആണ്ട ലക്ഷ്മി ബാലസുബ്രഹ്മണ്യ ചേച്ചി. ആ.
അയ്യോ, ഇവരെന്തിവിടെ? ഏയ് ലക്ഷ്മിമാ, என்னம்மா மாமோய்,
കേസു.
சோ, நல்லா இருக்கு.
எப்படி இருக்கீங்க? ஏய் ஐ
പാറു.
എന്നാലും എനിക്ക് അങ്ങോട്ട് ഇത് ഇതാവണില്ല. നിങ്ങളിപ്പോ എങ്ങനെ ഇപ്പടി എപ്പടി ഇങ്ങ എനിക്ക് ரொம்ப മറ്റേ അത്ഭുതമാ ഇருக்கு.
അർബുദോ? അത് ക്യാൻസർ അല്ലേ ഏട്ടാ?
അത് മറ്റേ അതല്ലടി ഞാൻ ഉദ്ദേശിച്ച മറ്റേ പോച്ചവിടുന്ന് ഈ അതിശയം അതിശയം അതിശയമാ இருக்கേ. എന്നാലും നിങ്ങൾ എപ്പടി ഇങ്ക വന്ന് പെട്ടോ?
அது கனகத்தை கூப்பிட்டேன்.
ആ
நாம கோவிந்தாபுரத்துலேருந்து மதுரைக்கு போவோம், அப்போ கனகத்தை பார்த்துட்டு போலான்னு இப்படி வந்தேன்.
ആഹാ, ഗോവിന്ദപുരത്തിലിന്ന് ഓ ഓ കനകാന്റിയുടെ പ്ലാന്. ആ ആ, അങ്ങനെ വരട്ട്. ചുമ്മാതല്ല രാവിലെ മുതൽ ഫോൺ വിളിച്ചോണ്ട് കിടന്ന് നമ്മൾ ചോദിച്ചപ്പോ മധുരൈ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്. അല്ല, ഇത്രയും പറഞ്ഞ നാള് നിങ്ങക്ക് വഴി വൃത്തിക്ക് പറഞ്ഞു തന്നില്ലേ? ലൊക്കേഷൻ ഒന്നും അയച്ചു തന്നില്ല.
லொகேஷன் அனுப்பிட்டேன், ஆனா கரெக்டா எங்க போறேன்னு தெரியல. வீடு எங்க இருக்கு?
വീട് അങ്ങേ ഇருக்கு. നിങ്ങളിപ്പോ കേറി പൊക്കോണ്ടിരുന്നത് നമ്മുടെ തോട്ടം തന്നെ. പക്ഷെ പോയപ്പോ നേരെ ആറ്റിലോട്ടങ്ങ് പോകും, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. അങ്ങ പോലാമാ. എന്നാലും എനിക്കതങ്ങോട്ട് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ലക്ഷ്മി, ലക്ഷ്മിമാ, എന്നമ്മാ?
ஓ என்னடா
അയ്യോ, ഞാൻ ഒരു കാര്യം മറന്നുപോയി.
എന്തോ? അയ്യോ,
என்ன பாப்பா அது
ആ അതവളുടെ പുതിയ കെട്ടപ്പഴക്കം.
கெட்ட பழக்கமா?
സംഭവം നല്ല പഴക്കമാണ്, പക്ഷെ ഇവള് ചെയ്തു വരുമ്പോ കെട്ടപ്പഴക്കവും. അതായത് മാമ, സംഭവം എന്തെന്ന് വെച്ചാല് ഇവള് ഇന്ത നമ്മ മറ്റേ കണ്ണിലൊക്കെ ഇന്ത പൊടി വാരി എറിയില്ല, നമ്മളെ ആൾക്കാരെ കയ്യിലെടുக்கிறதுக்கு இந்த മാതിരി പരിപാടിയെല്ലാം ചെയ്യുവാള്.
അപ്പടിയില്ല മാമാ, പെരിയാർക്ക് കൊടുക്കണം മര്യാദ.
ஆ, அப்படியா? நல்லா இருக்கு, நல்லா இருக்கு.
பாரு, ரொம்ப நல்ல தமிழ் பேசுற.
അല്ല പിന്നെ നിങ്ങൾ രണ്ടുപേരും വാ, പഴംപൊരി കഴിക്കാൻ പോവാം, വാ.
വീട്ടിലോട്ട് മാമ, വീട്ടിലോട്ട് വിളി
ആ വീട്ടിലോട്ട് വാ, വാ.
വാ മാമാ.
ஆ, சரி, போலாம் போலாம் போலாம்.
ലക്ഷ്മി മാ ബാഗ് അല്ല മാമാ ബാഗ് ഞാൻ പിടിക്കണം.
பரவாயில்ல.
കിളിയേ ചെറുകിളിയേ നറുമൊഴിയേ തളിരഴകെ ഇളവെയിലിൻ കണിമലരെ നിറകതിരേ കനവിതളെ ഹേ ചുറ്റി ചുറ്റി പടരണ മുത്തരപ്പു മുല്ലക്കൊടിയേ കുട്ടിപ്രായം കഴിഞ്ഞെത്തി പട്ടൊടുത്ത പനിമതിയേ. ആഹാ ആഹാ ആഹാ.
ആഹാ ഹാ.
ഈ വെണ്ടയ്ക്കയോടെ വേണം നിനക്ക് എന്തോരുന്നു ഇത്ര നിർബന്ധം?
நம்ம வெண்டைக்காய் ரொம்ப ஸ்பெஷல் தானே அம்மா.
ரொம்ப സ്പെഷ്യല്. സാമ്പാറുണ്ട്, മോരുണ്ട്, രസമുണ്ട്, കടുമാങ്ങയുണ്ട്, പിന്നെ കൂമ്പുതോരനുണ്ട്, മുരിങ്ങയിലയിട്ട് കറിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ അതിന്റെ കൂടെ ഇത് കഴിക്കാനൊക്കെ ആര് വരും?
இதெல்லாம் சாப்பிடுறதுக்கு ஆளெல்லாம் வருவாங்க.
ആ വരും, മധുരന്ന് നിന്റെ ബന്ധുക്കാര് വരും. ഇതിപ്പോ ഇത്ര ചിരിക്കുന്നേ? ചിരിയൊന്നും വേണ്ട, ഇതൊക്കെ മര്യാദക്ക് കഴിച്ചോണം. ഇല്ലെങ്കിലേ എന്റെ സ്വഭാവം മാറും. ആ
അമ്മൂമ്മായി, ആരൊക്കെ വന്നേക്കണ നോക്കിയേ. Guest guest.
Lakshmi മോളെ, ഇത് ഭയങ്കര അത്ഭുതമായിപ്പോയല്ലോ, ആരും പറഞ്ഞതുമില്ല.
லட்சுமி அண்ணா.
മുത്തുകുമര,
அம்மா எப்படி இருக்கம்மா? நல்லா இருக்கீங்களா?
ഓ സുഖമായിട്ടിരിക്കുന്നു. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നീ മിണ്ടാതിരുന്നില്ലയോ? കനകം, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
அம்மா, உங்களுக்கு சர்ப்ரைஸ் கொடுக்கலாம்னு நினைச்சேன்.
இன்னைக்கு சொன்னேன்ல, நான் மதுரைக்கு போகும்போது இங்க வரேன்னு, அம்மாவை பார்க்க வரேன்னு, அதான் வந்தேன்.
എന്തായാലും വന്നല്ലോ, 2-3 ദിവസം നിന്നിട്ട് പോയാ മതി.
ஐயோ, அங்க வந்து நிறைய வேலை இருக்கு.
அங்க வந்து நிறைய வேலை அப்படி எல்லாம் சொல்ல முடியாது. எதுவானாலும் நீங்க இங்க வந்தீங்கல்ல, 2-3 நாள் இங்க தங்கிட்டு தான் போகணும். நான் விடவே மாட்டேன்.
இங்க நிக்கலாம் பெரியப்பா, 2 நாள் தங்கிட்டு போலாம். எனக்கு இங்க இடம் எல்லாம் பிடிச்சிருக்கு.
ഇവിടെ ഇടമെല്ലാം ഭയങ്കര രസമാണ്. നമ്മളിവിടെ അടുത്ത് ഒരു പാഴൂര് ഒരു കോവിൽ ഇருக்கு, ரொம்ப പ്രസിദ്ധமான കോവിൽ, അവിടെയൊക്കെ പോവാ. പിന്നെ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ മാമ പറയാതിരിക്കാൻ പറ്റൂലല്ലോ, കിടുക്ക് സ്ഥലമാണ്.
முத்துண்ணா, உங்களுக்கு பிடிச்ச கேரளா சாப்பாடு இருக்குல்ல, அதெல்லாம் ரெடி பண்ணி வச்சிருக்கோம்.
അല്ല ആന്റി, ഉച്ചക്കത്തെ ഫുഡിന്റെ കാര്യമാണോ പറയണേ?
ஆமா.
അതിനുള്ള സമയമായില്ലല്ലോ ആന്റി, കിടക്കിയല്ലേ സമയം. മാത്രമല്ലേ ഇവർക്ക് വലിയ വിശപ്പൊന്നും കാണില്ല.
அப்படி யாரு சொன்னா? எனக்கு நல்லா பசிக்குது.
ആണോ? അത്രയും വിശക്കുന്നുണ്ടോ? ഛേ, അയ്യോ, ഞാനും പാറും കൂടെ നേരത്തെ പഴംപൊരി മേടിക്കാൻ പോയതാണ് അമ്മൂമ്മ. ആ കാര്യം ചെയ്യാം. അമ്മൂമ്മ, രാവിലത്തെ ദോശ ഇരിപ്പുണ്ടോ?
ഇരിപ്പുണ്ട്.
അമ്മ, നല്ല ദോശ ഇருக்கு, சம்மந்தி இருக்கு, சாம்பார் இருக்கு, நல்லா இருக்கும். അത് തറேன். അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചയാവുമ്പോൾ ഉച്ചക്ക് സാപ്പാട് സാപ്പിടலாம்.
டேய், அவங்களுக்கு நம்ம ஸ்பெஷல் மோருவெல்லம் இருக்குல்ல, அது ரொம்ப பிடிக்கும். அது முதல்ல குடுக்கலாம்.
നമ്മ സ്പെഷ്യൽ മോരും വെള്ളം എന്ന് പറയുന്നത് ആന്റി ഉണ്ടാക്കുന്ന സ്പെഷ്യൽ മോരും വെള്ളം എന്ന് പറയണം.
ആന്റി, പൈനാപ്പിൾ ഇരിപ്പില്ല ആന്റി?
இருக்கு.
അപ്പൊ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു കൊടുക്ക്.
മക്കൾക്ക് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കണമെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ മുള്ളേ.
ഈ പറയുന്ന ആൾക്ക് പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടേ അല്ല കേട്ടോ.
ആറിന്റെ ഒരു കാര്യം.
முதல்ல குளிக்கணும், ரொம்ப நேரமா டிராவல் பண்ணி டயர்டா இருக்கு.
വാ മാമാ, കുളിக்கலாம். കമാൻ.